എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ടാലന്റിന്റെ Daily Current Affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് 2025 മാർച്ച് 13-ാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ്. അപ്പൊ നമ്മൾ ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പൊ നമുക്കിന്ന് ആദ്യം ചർച്ച ചെയ്യാനുള്ളത് ചില പുരസ്കാരങ്ങളെ പറ്റിയാണ്. അപ്പൊ അതിൽ നമ്മൾ ആദ്യം ചർച്ച ചെയ്യാൻ പോകുന്ന അംഗീകാരം എന്ന് പറയുന്നത് 2025 മൗറീഷ്യസിന്റെ the Grand Commander of the Order of the Star and Key of the Indian Ocean എന്ന് പറയുന്ന ബഹുമതിക്ക് അർഹനായത് ആരാണ്? അപ്പൊ കുറച്ച് വലിയൊരു പുരസ്കാരമാണ്. അതായത് the Grand Commander of the Order of the Star and Key of the Indian Ocean എന്ന് പറയുന്ന ബഹുമതിക്ക് അർഹനായത് ആരാണ്? അത് നരേന്ദ്രമോദിയാണെന്നുള്ള കാര്യം ഓർക്കുക. വളരെ സിമ്പിളായിട്ട് ഓർത്തു വയ്ക്കുക. മൗറീഷ്യസിന്റെ എന്താണ് പരമോന്നത ബഹുമതിയാണ് എന്നുള്ള കാര്യം കൂടി ഒന്ന് ഓർത്തു വയ്ക്കുക. അപ്പോൾ ഈ ഒരു ബഹുമതി ലഭിക്കുന്ന ആദ്യത്തെ ഇന്ത്യക്കാരൻ കൂടിയാണ് ആരെന്ന് പറയുന്നത്? നരേന്ദ്രമോദി. അപ്പോൾ ഈ ഒരു ബഹുമതി ലഭിക്കുന്ന ആദ്യത്തെ ഇന്ത്യക്കാരനാണ് നരേന്ദ്രമോദി. അത് കൃത്യമായിട്ട് ഓർക്കുക. അതായത് നരേന്ദ്രമോദിയുടെ എന്താണ് മൗറീഷ്യസ് സന്ദർശന വേളയിലാണ് ഈ ഒരു പുരസ്കാരം ലഭിച്ചെന്നുള്ള കാര്യം ഓർക്കുക. അതായത് മൗറീഷ്യസിന്റെ 57ാമത് ദേശീയ ദിനത്തിന്റെ മുഖ്യാതിഥി ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതും ആര് തന്നെയാണ്? നരേന്ദ്രമോദി തന്നെയാണ്. അപ്പൊ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് മറ്റൊരു പുരസ്കാരമാണ്. അതായത് 2025 റാംസാർ അവാർഡിന് അർഹയായത് ആരാണ്? അപ്പൊ എന്താണ് 2025 റാംസാർ അവാർഡിന് അർഹയായത് ആരാണ്? അതായത് റാംസാർ അവാർഡിൽ വെറ്റ്ലാൻഡ് വൈസ് യൂസ് എന്ന് പറയുന്ന കാറ്റഗറിയിലാണ് എന്ത് ചെയ്തത്? പുരസ്കാരം ലഭിച്ചത്. അത് ആർക്കാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജയശ്രീ വെങ്കടേശൻ. ആർക്കാണ്? ജയശ്രീ വെങ്കടേശനാണ്. ഇത് കൃത്യമായിട്ട് ഓർക്കുക. ഇനി ഈ ജയശ്രീ വെങ്കടേശൻ എന്ന് പറയുന്നത് ഈ ഒരു പുരസ്കാരം ലഭിക്കുന്ന ആദ്യത്തെ എന്താണ് ഇന്ത്യൻ വ്യക്തിയാണ്. അപ്പോൾ ഇന്ത്യയിൽ നിന്നും ഈ ഒരു റാംസർ അവാർഡ് ലഭിക്കുന്ന ആദ്യത്തെ വ്യക്തിയാണ് ആരെന്ന് പറയുന്നത്? ജയശ്രീ വെങ്കടേശൻ എന്ന് പറയുന്നത്. അപ്പൊ അതുകൂടി കൃത്യമായിട്ടൊന്ന് ഓർക്കുക. ഇനി അതിന് പുറമെ തന്നെ ചെന്നൈയിലുള്ള പള്ളിക്കരണ ചതുപ്പ് എന്ന് പറയും. അപ്പൊ അതിന്റെ സംരക്ഷണത്തിലൂടെയൊക്കെ എന്താണ് വളരെയധികം ശ്രദ്ധ നേടിയ ഒരു വ്യക്തി കൂടിയാണ് ഈ പറയുന്ന ജയശ്രീ വെങ്കടേശൻ. അപ്പൊ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ്, അടുത്തിടെ മാസത്തിൽ ഒരു ദിവസം ആർത്തവ അവധി പ്രഖ്യാപിച്ച നിർമ്മാണ മേഖലാ കമ്പനി ഏതാണ്? അപ്പോൾ അടുത്തിടെ മാസത്തിൽ ഒരു ദിവസം ആർത്തവ അവധി പ്രഖ്യാപിച്ച നിർമ്മാണ മേഖലാ കമ്പനി ഏതാണ്? അത് L&T company. ഏതാണ്? L&T കമ്പനിയാണ്. അപ്പൊ ഈ ഒരു കാര്യം ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. അപ്പൊ ഈ വർഷം +2 ലെവൽ ഡ്രൈവർ എക്സാമുകളൊക്കെ നടക്കാനിരിക്കുകയാണ്. അപ്പൊ ഈ ഒരു എക്സാമിനെ പറ്റി പറയുകയാണെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് 50 മാർക്ക് സ്പെഷ്യൽ ടോപ്പിക് ആണ്. അതായത് 30 മാർക്ക് ഡ്രൈവർ സ്പെഷ്യൽ ടോപ്പിക് എല്ലാ എക്സാമിനും കോമൺ ആണ്. 20 മാർക്ക് സ്പെഷ്യൽ ടോപ്പിക് എന്ന് പറയുന്നത് അതായത് തസ്തികയ്ക്ക് അനുസരിച്ച് വ്യത്യാസപ്പെട്ടിരിക്കും. അതായത് പ്രധാനമായിട്ടും ഫയർമാൻ ഡ്രൈവർ, അതുപോലെ തന്നെ പോലീസ് കോൺസ്റ്റബിൾ ഡ്രൈവർ, അതുപോലെ അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർ ഡ്രൈവർ എന്നീ തസ്തികകളിലാണ് പരീക്ഷ നടക്കുന്നത്. അപ്പോൾ ആ 20 മാർക്ക് തസ്തികയ്ക്ക് അനുസരിച്ച് വ്യത്യാസപ്പെട്ടിരിക്കും. 30 mark driver special topic common ആണ്. പ്രത്യേകിച്ച് സിലബസ് മാറിയൊരു സാഹചര്യം കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ട് ടാലന്റ് ഒരു +2 level driver special topic book പുറത്തിറക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ബുക്ക് നിങ്ങളുടെ വീടിനടുത്തുള്ള ബുക്ക് സ്റ്റോളുകളിലും ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ എന്നീ പ്ലാറ്റ്ഫോമുകളിലും ടാലന്റിന്റെ വെബ്സൈറ്റ് ആയിട്ടുള്ള talentkerala.com ലഭ്യമാണ്. ഇനി അതല്ലെങ്കിൽ ഈ ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പർ കോൺടാക്ട് ചെയ്താലും മതി. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ് എന്ന് പറയുന്നത് ഒരു പദ്ധതിയുമായി ബന്ധപ്പെട്ട കാര്യം. അതായത് പ്രോജക്ട് ഹിഫാസത്ത് എന്ന് പറയുന്ന പദ്ധതി ആരംഭിച്ചത് ഏത് സംസ്ഥാനമാണ്? നമുക്ക് അങ്ങനെ തന്നെ ഓർത്തു വയ്ക്കാം. അതായത് പ്രോജക്ട് ഹിഫാസത്ത് എന്ന് പറയുന്ന പദ്ധതി ആരംഭിച്ചത് ഏത് സംസ്ഥാനമാണ്? അത് പഞ്ചാബ് ആണെന്നുള്ള കാര്യം ഓർക്കുക. അപ്പോൾ പഞ്ചാബ് ആരംഭിച്ച പദ്ധതി എന്താണ്? പ്രോജക്ട് ഹിഫാസത്ത്. എന്തിനു വേണ്ടിയിട്ടാണ് ഈ പദ്ധതി? അതായത് അതിക്രമങ്ങൾ നേരിടുന്ന സ്ത്രീകളെയും കുട്ടികളെയും ശാക്തീകരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്താണ്? അതിക്രമങ്ങൾ നേരിടുന്ന സ്ത്രീകളെയും കുട്ടികളെയും ശാക്തീകരിക്കാൻ വേണ്ടിയിട്ട് പഞ്ചാബ് ആരംഭിച്ച പദ്ധതി എന്താണ് പേര്? പ്രോജക്ട് ഹിഫാസത്ത്. കൃത്യമായിട്ട് ഓർക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു ബില്ലിനെ പറ്റിയാണ്. അതായത് Immigration and Foreigners Bill 2025. അപ്പോൾ 2025 ഇമിഗ്രേഷൻ ആൻഡ് ഫോറിനേഴ്സ് ബില്ല് എന്ത് ചെയ്തു? ലോക്സഭയിൽ അവതരിപ്പിച്ചു. എന്നാണ് അവതരിപ്പിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 2025 മാർച്ച് 11. അപ്പോൾ 2025 മാർച്ച് 11 ലോക്സഭയിൽ എന്ത് ചെയ്തു? ഒരു ബില്ല് അവതരിപ്പിച്ചു. എന്ത് ബില്ലാണ്? Immigration and foreigners bill. ഇത് അവതരിപ്പിച്ചത് ആരാണ്? അത് നിത്യാനന്ദ റായി. ആരാണ്? നിത്യാനന്ദ റായി ആണ് ഈ ഒരു ബില്ല് അവതരിപ്പിച്ചത്. വളരെ കൃത്യമായിട്ട് ഓർക്കുക. ഇനി ആരാണ് നിത്യാനന്ദ റോയ്, അല്ലെങ്കിൽ അദ്ദേഹം ഏത് വകുപ്പാണ് കൈകാര്യം ചെയ്യുന്നത്? കേന്ദ്ര എന്താണ് ആഭ്യന്തര സഹമന്ത്രിയാണ് ആരെന്ന് പറയുന്നത്? നിത്യാനന്ദ റായി. അപ്പോൾ എന്താണ്? കേന്ദ്ര ആഭ്യന്തര സഹമന്ത്രിയാണ് നിത്യാനന്ദ റായ്. അപ്പൊ അദ്ദേഹമാണ് എന്താണ് Immigration and Foreigners Bill 2025 എന്ത് ചെയ്തത്? ലോക്സഭയിൽ അവതരിപ്പിച്ചത്. അപ്പോൾ ലോക്സഭയിൽ അവതരിപ്പിച്ചേ ഉള്ളൂ. ഇനി അത് പാസ്സാവണം, രാഷ്ട്രപതി ഒപ്പിടണം. അപ്പോൾ ആ സമയങ്ങൾ നമുക്ക് എന്ത് ചെയ്യാം? അതുമായിട്ട് ബന്ധപ്പെട്ട് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ചർച്ച ചെയ്യാം. ഇനി ഈ ബില്ലിൽ എന്താണ് പറയുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അതായത് അനധികൃതമായുള്ള കുടിയേറ്റം, അതുപോലെ തന്നെ വിദേശ സഞ്ചാരികളുടെ ഇന്ത്യയിലുള്ള സന്ദർശനം, അവരുടെ യാത്ര, പിന്നെ അവരുടെ ഇടപെടലുകൾ, അപ്പൊ ഇതുമായിട്ടൊക്കെ ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു ബില്ലിൽ പ്രധാനമായിട്ടും പറയുന്നത്. അപ്പൊ അതുകൂടി ഓർക്കുക. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ ഒരു ബില്ല് പാസ്സാവുന്ന സമയത്ത് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ എന്ത് ചെയ്യും? ചർച്ച ചെയ്യും. അപ്പോൾ നിങ്ങളിൽ പലരും സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നുണ്ടാവും. നമുക്കറിയാം Secretariat Assistant prelims and mains pattern ആണ്. മെയിൻസ് എന്ന് പറയുന്നത് രണ്ട് പേപ്പറാണ്. ഇനി അതിന് പുറമേ തന്നെ ഒരു ഇന്റർവ്യൂവും ഉണ്ടാവും. അപ്പോൾ ഈ എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ട് ടാലന്റ് സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് റാങ്ക് ഫയൽ പുറത്തിറക്കിയിട്ടുണ്ട്. 3 വോളിയങ്ങളായിട്ടാണ് ഈ ഒരു റാങ്ക് ഫയൽ പുറത്തിറക്കിയിട്ടുള്ളത്. അപ്പോൾ ഈ റാങ്ക് ഫയൽ നിങ്ങളുടെ വീടിനടുത്തുള്ള ബുക്ക് സ്റ്റോളുകളിലും ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ എന്നീ പ്ലാറ്റ്ഫോമുകളിലും ടാലന്റിന്റെ വെബ്സൈറ്റ് ആയുള്ള talentkerala.com ലഭ്യമാണ്. ഇനി അതല്ലെങ്കിൽ ഈ ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താലും മതി. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ്, രാജ്യത്ത് സ്റ്റാർലിങ്കിന്റെ ഉപഗ്രഹ ഇന്റർനെറ്റ് സേവനങ്ങൾ നടപ്പാക്കാനായിട്ട് സ്പേസ് എക്സുമായിട്ട് കരാർ ഒപ്പുവെച്ചത് ആരാണ്? അപ്പൊ എന്താണ് പറഞ്ഞത്? രാജ്യത്ത് സ്റ്റാർലിങ്കിന്റെ ഉപഗ്രഹ ഇന്റർനെറ്റ് സേവനങ്ങൾ നടപ്പാക്കാൻ വേണ്ടി സ്പേസ് എക്സുമായിട്ട് കരാർ ഒപ്പുവെച്ചത് ആരാണ്? എയർടെൽ ആണെന്നുള്ള കാര്യം ഓർക്കുക. അപ്പൊ ഇതിന്റെ മറ്റ് വിശദവിവരങ്ങളൊക്കെ നമുക്ക് എന്ത് ചെയ്യാം? ഇത് നടപ്പാവുന്ന സമയത്ത് ഡീറ്റെയിൽ ആയിട്ട് ചർച്ച ചെയ്യാം. ഇപ്പോൾ ഓർത്തു വയ്ക്കുക, സ്റ്റാർലിങ്കുമായിട്ട് എന്താണ് സ്റ്റാർലിങ്കിന്റെ ഉപഗ്രഹ ഇന്റർനെറ്റ് സേവനങ്ങൾ നടപ്പാക്കാൻ വേണ്ടിയിട്ട് ആരുമായിട്ട്? സ്പേസ് എക്സുമായിട്ട് കരാർ ഒപ്പിട്ടിരിക്കുന്നു എയർടെൽ. അപ്പൊ അത് കൃത്യമായിട്ടൊന്ന് ഓർത്തു വയ്ക്കുക. നമുക്കറിയാം സ്പേസ് എക്സ് എന്ന് പറയുന്നത് എലോൺ മസ്കിന്റെ കമ്പനിയാണ്. അപ്പൊ അതുകൂടി ഒന്ന് ഓർത്തു വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട പോയിന്റ് ആണ്. അതായത് അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയുടെ അറസ്റ്റ് വാറണ്ടിനെ തുടർന്ന് അറസ്റ്റ് ചെയ്യപ്പെട്ട മുൻ ഫിലിപ്പീൻസ് പ്രസിഡന്റ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മളിവിടെ ഒരു പേരാണ് പഠിക്കാൻ പോകുന്നത്. അതായത് റോഡ്രിഗോ ഡ്യൂട്രെറ്റ് എന്ന് പറയുന്ന ഒരു പേര്. എന്താണ്? റോഡ്രിഗോ ഡ്യൂട്രെറ്റ് എന്ന് പറയുന്ന ഒരു പേര്. അപ്പൊ ഇദ്ദേഹം ആരായിരുന്നു? മുൻപ് ഫിലിപ്പീൻസിന്റെ പ്രസിഡന്റ് ആയിരുന്നു. എന്തുകൊണ്ട് നമ്മളിപ്പോ ഈ പേര് ചർച്ച ചെയ്തു? അതായത് അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയുടെ അറസ്റ്റ് വാറന്റിനെ തുടർന്ന് എന്ത് ചെയ്തു? ഇദ്ദേഹം ഇപ്പോൾ അറസ്റ്റ് ചെയ്യപ്പെട്ടു. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്തു? ഈ ഒരു പേരൊന്ന് ഡിസ്കസ് ചെയ്തു. ഇനി മറ്റൊരു കാര്യം കൂടി ഓർത്ത് വെക്കേണ്ടത്, അതായത് ഇദ്ദേഹം ഈ പറയുന്ന ഡ്യൂട്രെറ്റ് പ്രസിഡന്റ് ആയിരിക്കുന്ന സമയത്ത് ഇദ്ദേഹം മയക്കുമരുന്ന് അമർച്ച ചെയ്യാനായിട്ട് ചില എന്താണ് കൂട്ടക്കുരുതികളൊക്കെ നടത്തുകയുണ്ടായി. അപ്പൊ അതിനെപ്പറ്റി ഇപ്പോൾ എന്താണ് അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. സോ അതിനെ തുടർന്നാണ് ഈ ഒരു അറസ്റ്റ് വാറണ്ടും അതിനെ തുടർന്ന് എന്ത് ചെയ്യുന്നു? ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുകയും ചെയ്യുന്നത്. അപ്പൊ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇൻഡെക്സ് ആണ്. അതായത് 2025 IQAir പുറത്തുവിട്ട വേൾഡ് എയർ ക്വാളിറ്റി റിപ്പോർട്ട് 2024 പ്രകാരം ഏറ്റവും മലിനമായ നഗരം ഏതാണ്? അപ്പോൾ 2025 IQAir പുറത്തുവിട്ട വേൾഡ് എയർ ക്വാളിറ്റി റിപ്പോർട്ട് 2024 പ്രകാരം ഏറ്റവും മലിനമായ നഗരം ഏതാണെന്നുള്ളതാണ്. അത് ഏതാണ്? ബെർണി ഹട്ട്. ഏതാണ്? ബെർണി ഹട്ടാണ്. അത് കൃത്യമായിട്ടൊന്ന് ഓർത്തു വയ്ക്കുക. ഇനി ഈ ഒരു എന്താണ് ഇൻഡെക്സ് പ്രകാരം ഏറ്റവും മലിനമായ നഗരങ്ങളുടെ പട്ടികയിലുള്ളത് രണ്ടാം സ്ഥാനത്തുള്ളത് ന്യൂഡൽഹി ആണെന്നുള്ള കാര്യം കൂടി ഓർക്കുക. ഏതാണ്? ന്യൂഡൽഹി ആണെന്നുള്ള കാര്യം കൂടി എന്ത് ചെയ്യുക? ഒന്ന് കൃത്യമായിട്ടൊന്ന് ഓർത്തു വയ്ക്കുക. ഈ പറയുന്ന ബെർണി ഹട്ട് എന്ന് പറയുന്നത് അസം മേഘാലയ ബോർഡർ ആണ്. അപ്പൊ അതുകൂടി ഒന്ന് ഓർക്കുക. അപ്പൊ ഇവിടെ നഗരങ്ങളുടെ പട്ടികയാണ് പറഞ്ഞത്. അപ്പൊ ഇൻ കേസ് ഇങ്ങനെയാണ് ചോദിക്കുന്നത്, ഈ ഒരു IQAir പുറത്തുവിട്ട വേൾഡ് എയർ ക്വാളിറ്റി റിപ്പോർട്ട് 2024 പ്രകാരം ഏറ്റവും മലിനമായ തലസ്ഥാനം, രാജ്യ തലസ്ഥാനം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഏതായിരിക്കും? ന്യൂഡൽഹി ആയിരിക്കും. ജസ്റ്റ് അങ്ങനെ കൂടി ഒന്ന് ഓർത്തു വയ്ക്കുക. ഇനി രാജ്യങ്ങളുടെ പട്ടികയിലേക്ക് വരികയാണെങ്കിൽ ഏറ്റവും മലിനമായ രാജ്യം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ചാഡാണ്. ഏതാണ്? ചാഡാണ് ഒന്നാമതുള്ളത്. ഇനി രണ്ടാമത് വരികയാണെങ്കിൽ ബംഗ്ലാദേശ്. രണ്ടാമത് ഏതാണ്? ബംഗ്ലാദേശ് ആണെന്നുള്ള കാര്യം ഓർക്കുക. മൂന്നാമത് പാകിസ്ഥാനാണ്. മൂന്നാമത് ഏതാണ്? പാകിസ്ഥാനാണ്. അങ്ങനെയാണെങ്കിൽ നമ്മൾ എപ്പോഴും പറയുന്നുള്ളത് പോലെ തന്നെ ഒരു ഇൻഡെക്സ് ചർച്ച ചെയ്യുമ്പോൾ ഇന്ത്യയുടെ സ്ഥാനം അറിഞ്ഞിരിക്കണം. ഇന്ത്യ എത്രാമതാണ്? അഞ്ചാം സ്ഥാനത്ത്. ഇന്ത്യ അഞ്ചാമതാണെന്നുള്ള കാര്യം കൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വെച്ചേക്കുക. ഇനി അടുത്തത് വീണ്ടും മറ്റൊരു ഇൻഡെക്സ് ആണ്. അതായത് ആഗോള ഭീകരവാദ സൂചിക അഥവാ ഗ്ലോബൽ ടെററിസം ഇൻഡെക്സ്. അപ്പൊ 2025 ഗ്ലോബൽ ടെററിസം ഇൻഡെക്സ് എന്ത് ചെയ്തിരിക്കുന്നു? പുറത്തുവിട്ടിരിക്കുന്നു. അപ്പൊ ആ ഒരു ഇൻഡെക്സ് പ്രകാരം തീവ്രവാദം ഏറ്റവും കൂടുതൽ ബാധിച്ച രാജ്യം ഏതാണ്? അപ്പോൾ ആഗോള ഭീകരവാദ സൂചിക 2025 പ്രകാരം തീവ്രവാദം ഏറ്റവും കൂടുതൽ ബാധിച്ച രാജ്യം ഏതാണ്? ബുർക്കിന ഫാസോ. ഏതാണ്? ബുർക്കിന ഫാസോയാണ്. അങ്ങനെയാണെങ്കിൽ രണ്ടാം സ്ഥാനത്താരാണ്? രണ്ടാം സ്ഥാനത്ത് പാകിസ്ഥാൻ. രണ്ടാം സ്ഥാനത്ത് ആരാണ്? പാകിസ്ഥാനാണെന്നുള്ള കാര്യം ഓർക്കുക. മൂന്നാമത് ആരാണ്? സിറിയയാണ്. മൂന്നാമത് സിറിയയാണ്. സോ നമ്മൾ എപ്പോഴും പറയും പോലെ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? 14. ഈ ഒരു ഇൻഡെക്സിൽ ഇന്ത്യയുടെ സ്ഥാനം 14ാമതാണ്. അപ്പോ ഗ്ലോബൽ ടെററിസം ഇൻഡെക്സ് 2025 പ്രകാരം ഭീകരവാദം ഏറ്റവും കൂടുതൽ ബാധിച്ച രാജ്യം ഏതാണ്? Burkina Faso. India ഇൻഡെക്സിൽ എത്രാമതാണ്? 14ാമതാണ്. പാകിസ്ഥാൻ എത്രാമതാണ്? രണ്ടാമതാണ്. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു ട്രെയിൻ ഹൈജാക്കിനെ പറ്റിയാണ്. നമ്മൾ അടുത്തിടയ്ക്ക് കണ്ടൊരു കാര്യമാണ്. അതായത് പാകിസ്ഥാനിലെ ബലൂചിസ്ഥാൻ പ്രവിശ്യയിൽ വെച്ച് എന്ത് ചെയ്തിരുന്നു? ഒരു ട്രെയിൻ ഹൈജാക്ക് ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതായത് 2025 മാർച്ചിൽ പാകിസ്ഥാനിൽ ഹൈജാക്ക് ചെയ്യപ്പെട്ട ട്രെയിൻ എന്താണ് അതിന്റെ പേര്? ജാഫർ എക്സ്പ്രസ്. എന്താണ്? ജാഫർ എക്സ്പ്രസ്. അപ്പോ ബലൂചിസ്ഥാൻ പ്രവിശ്യയിൽ വെച്ച എന്താണ് ഹൈജാക്ക് ചെയ്യപ്പെട്ട ട്രെയിനിന്റെ പേര് എന്താണ്? ജാഫർ എക്സ്പ്രസ് എന്നുള്ളതാണ്. അത് കൃത്യമായിട്ടൊന്ന് ഓർത്തു വയ്ക്കുക. അതായത് കോട്ട പെഷവാറിലേക്ക് എന്താണ് സർവീസ് നടത്തുന്ന ഒരു ട്രെയിനാണ് എന്തെന്ന് പറയുന്നത്? ജാഫർ എക്സ്പ്രസ്. അത് 2025 മാർച്ചിൽ എവിടെ വെച്ച്? ബലൂചിസ്ഥാൻ പ്രവിശ്യയിൽ വെച്ച് ഹൈജാക്ക് ചെയ്യപ്പെട്ടു. കൃത്യമായിട്ട് ഓർക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ് എന്ന് പറയുന്നത് നമ്മൾ ഓൾറെഡി തന്നെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് മൗറീഷ്യസിന്റെ 57ാമത് ദേശീയ ദിനാഘോഷം മുഖ്യാതിഥി ആരാണ്? നരേന്ദ്രമോദിയാണ്. അപ്പൊ അതുമായിട്ട് കണക്ട് ചെയ്യാൻ വരുന്നൊരു പോയിന്റ് ആണ്. അതായത് 57ാമത് മൗറീഷ്യസ് ദേശീയ ദിനാഘോഷം 2025, അതിൽ പങ്കെടുക്കുന്ന ഇന്ത്യൻ നാവികസേനാ കപ്പൽ ഏതാണ്? അപ്പോൾ ഇന്ത്യയുടെ നാവികസേനാ കപ്പൽ എന്ത് ചെയ്യുന്നു? ഈ ഒരു എന്താണ് ഈ ഒരു ദേശീയ ദിനത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ INS Imphal. ഏതാണ്? INS Imphal ആണ്. കൃത്യമായിട്ട് ഓർക്കുക. ഇനി അടുത്തത് ഒരു വേദിയാണ്. അതായത് 2025 പാരാ അത്ലറ്റിക് ഗ്രാൻഡ് പ്രിക്സിന്റെ വേദി എവിടെയാണ്? ന്യൂഡൽഹി. എവിടെയാണ്? ന്യൂഡൽഹിയാണ്. അപ്പോൾ ഈ ഒരു വേദി കൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. അപ്പോൾ ഈ വർഷം ഒരുപാട് എക്സാംസ് നടക്കാതിരിക്കുകയാണ്. CPO, woman CPO, assistant salesman, secretariat assistant, SI തുടങ്ങിയ അനേകം തസ്തികകളിൽ എക്സാം നടക്കാനിരിക്കുകയാണ്. അപ്പോൾ ഈ എക്സാമിനൊക്കെ വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ട് ടാലന്റ് ഓൺലൈൻ ക്ലാസ്സുകളും ഓഫ്ലൈൻ ക്ലാസ്സുകളും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്കായിട്ട് ഈ ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് ചർച്ച ചെയ്ത ഒന്നുകൂടി നോക്കാം. ആദ്യം പറഞ്ഞത് നരേന്ദ്രമോദിക്ക് ലഭിച്ച ഒരു അംഗീകാരം. ഏത് രാജ്യത്തിന്റെ? മൗറീഷ്യസിന്റെ പരമോന്നത ബഹുമതി. എന്താണ് ബഹുമതി? The Grand Commander of the Order of the Star and Key of the Indian Ocean. കൃത്യമായിട്ട് ഓർക്കുക, ഇത് ലഭിച്ചത് ആർക്കാണ്? നരേന്ദ്രമോദിക്ക്. ഈ അംഗീകാരം നേടുന്ന ആദ്യത്തെ ഇന്ത്യക്കാരനാണ് നരേന്ദ്രമോദി. ഇനി അതിനുശേഷം പറഞ്ഞത് മറ്റൊരു അവാർഡ്, അതായത് 2025 റാംസർ അവാർഡിന് അർഹയായത് ആരാണ്? ജയശ്രീ വെങ്കടേശൻ. ആരാണ്? ജയശ്രീ വെങ്കടേശനാണ്. കൃത്യമായിട്ട് ഓർക്കുക, ഈ ബഹുമതി ലഭിക്കുന്ന എന്താണ് ഇന്ത്യയിൽ നിന്നുള്ള ആദ്യത്തെ വ്യക്തിയാണ് ആരെന്ന് പറയുന്നത്? ജയശ്രീ വെങ്കടേശൻ. ഇനി അതിനുശേഷം പറഞ്ഞ എന്തായിരുന്നു? അടുത്തിടെ മാസത്തിൽ ഒരു ദിവസം ആർത്തവ അവധി പ്രഖ്യാപിച്ച നിർമ്മാണ മേഖലാ കമ്പനി ഏതാണെന്ന് പറഞ്ഞു. ഏതാണ്? L&T company. അതിനുശേഷം പറഞ്ഞതൊരു പദ്ധതിയാണ്, അതായത് പ്രോജക്ട് ഹിഫാസത്ത്. എന്താണ് പ്രോജക്ട് ഹിഫാസത്ത്? ഏത് സംസ്ഥാനം ആരംഭിച്ചു? പഞ്ചാബ് ആരംഭിച്ചു എന്നുള്ള കാര്യം ഓർക്കുക. എന്തിനു വേണ്ടി ആരംഭിച്ചു? അതിക്രമങ്ങൾ നേരിടുന്ന സ്ത്രീകളെയും കുട്ടികളെയും ശാക്തീകരിക്കുന്നതിനായിട്ട് പഞ്ചാബ് ആരംഭിച്ച പദ്ധതി പ്രോജക്ട് ഹിഫാസത്ത്. അതിനുശേഷം പറഞ്ഞ എന്തായിരുന്നു? ഒരു ബില്ലായിരുന്നു, അതായത് ഇമിഗ്രേഷൻ ആൻഡ് ഫോറിനേഴ്സ് ബില്ല്. അപ്പൊ എന്താണ് ഇമിഗ്രേഷൻ ആൻഡ് ഫോറിനേഴ്സ് ബില്ല്? എന്ത് ചെയ്തു? 2025 മാർച്ച് 11-ന് എവിടെ അവതരിപ്പിച്ചോ? ലോക്സഭയിൽ അവതരിപ്പിച്ചോ. ആരാണ് അവതരിപ്പിച്ചത്? നിത്യാനന്ദ റോയ്. നിത്യാനന്ദ റോയ് എന്ന് പറയുന്നത് കേന്ദ്ര ആഭ്യന്തര സഹമന്ത്രിയാണ്. അപ്പൊ അതുകൂടി ഒന്ന് ഓർക്കുക. ഇനി അതിനുശേഷം പറഞ്ഞ പോയിന്റ് എന്തായിരുന്നു? എയർടെലും അതുപോലെ തന്നെ സ്പേസ് എക്സുമായിട്ട് എന്ത് ചെയ്തു? ഒരു കരാർ ഒപ്പുവെച്ചു. ആരൊക്കെ? എയർടെലും സ്പേസ് എക്സുമായിട്ട് ഒരു കരാർ ഒപ്പുവെച്ചു. എന്തിനു വേണ്ടിയിട്ട് കരാർ ഒപ്പുവെച്ചു? രാജ്യത്ത് സ്റ്റാർലിങ്കിന്റെ ഉപഗ്രഹ ഇന്റർനെറ്റ് സേവനങ്ങൾ നടപ്പാക്കാൻ വേണ്ടിയിട്ട് കരാർ ഒപ്പുവെച്ചു. ഇനി അതിനുശേഷം പറഞ്ഞത് എന്തായിരുന്നു? ഒരു മുൻ ഫിലിപ്പീൻസ് പ്രസിഡന്റ് അറസ്റ്റിലായ കാര്യം പറഞ്ഞു. അതായത് റോഡ്രിഗോ ഡ്യൂട്ടർട്ട് എന്ന് പറയുന്ന മുൻ ഫിലിപ്പീൻസ് പ്രസിഡന്റ് എന്ത് ചെയ്തു? 2025 അറസ്റ്റ് ചെയ്യപ്പെട്ടു. അപ്പോൾ ആ ഒരു കാര്യം നമ്മൾ പറഞ്ഞു. അതിനുശേഷം പറഞ്ഞത് പ്രധാനപ്പെട്ട രണ്ട് ഇൻഡെക്സുകളാണ്. ഒന്നെന്ന് പറയുന്നത് 2025 IQAir പുറത്തുവിട്ട വേൾഡ് എയർ ക്വാളിറ്റി റിപ്പോർട്ട് 2024 പ്രകാരം ഏറ്റവും മലിനമായ നഗരം ഏതാണെന്ന് പറഞ്ഞു. ഏതാണ്? ബെർണിഹട്ട്. ഏതാണ്? ബെർണിഹട്ട് ആണെന്ന് പറഞ്ഞു. ഇനി ഏറ്റവും മലിനമായ രാജ്യം ചാഡാണെന്ന് പറഞ്ഞു. ഇന്ത്യ അതിൽ 5ാം സ്ഥാനത്താണെന്ന് പറഞ്ഞു. അതിനുശേഷം പറഞ്ഞ എന്തായിരുന്നു? ആഗോള ഭീകരവാദ സൂചിക അഥവാ എന്താണ്? ഗ്ലോബൽ ടെററിസം ഇൻഡെക്സ് 2025.
അപ്പൊ അത് പ്രകാരം തീവ്രവാദം ഏറ്റവും കൂടുതൽ ബാധിച്ച രാജ്യം ഏതാണ്? ബുർക്കിന ഫാസോയാണ്. രണ്ടാം സ്ഥാനത്ത് പാകിസ്ഥാനാണ്. ഇന്ത്യ എത്രാമതാണ്? 14ാമത്. എപ്പോഴും ഇൻഡെക്സ് പഠിക്കുമ്പോൾ എന്ത് ചെയ്യുക? ഇന്ത്യയുടെ സ്ഥാനം കൃത്യമായിട്ട് ഓർത്തു വെച്ച് പോവുക. ഇനി അതിനുശേഷം പറഞ്ഞ പോയിന്റ് എന്തായിരുന്നു? ഒരു ട്രെയിൻ ഹൈജാക്ക് ചെയ്യപ്പെട്ട കാര്യം പറഞ്ഞു. അതായത് പാകിസ്ഥാനിൽ വെച്ച് ജാഫർ എക്സ്പ്രസ് എന്ന് പറയുന്ന ഒരു ട്രെയിൻ എന്ത് ചെയ്തു? ഹൈജാക്ക് ചെയ്യപ്പെട്ടു. അത് കൃത്യമായിട്ട് ഓർക്കുക. ഇനി അതിനുശേഷം പറഞ്ഞെന്തായിരുന്നു? 57ാമത് മൗറീഷ്യസ് ദേശീയ ദിനാഘോഷം. അപ്പൊ അതിൽ ഇന്ത്യയിൽ നിന്നുള്ള എന്താണ് ഒരു നാവികസേനാ കപ്പൽ പങ്കെടുത്തു. ഏതാണ്? INS Imphal. കൃത്യമായിട്ട് ഓർക്കുക. ഇനി അതിനുശേഷം ഒരു വേദിയാണ് പറഞ്ഞത്. അതായത് 2025 പാരാ അത്ലറ്റിക് ഗ്രാൻഡ് പ്രിക്സിന്റെ വേദി എവിടെയാണ്? ന്യൂഡൽഹിയാണ്. അപ്പൊ ഈ ഒരു കാര്യം കൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് തന്നെ വെച്ചേക്കാം. ഇനി കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. അതിന്റെ ഉത്തരം കൂടി കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം, യൂത്ത് ഐക്കൺ അവാർഡ് 2024-25 കലാ സാംസ്കാരിക വിഭാഗത്തിലെ പുരസ്കാരത്തിന് അർഹത നേടിയത് ആരെന്നാണ് ചോദ്യം. Option A Basil Joseph, B Nazriya Nazim, C Nikhila Vimal, option D Prithviraj. അപ്പോൾ ശരി ഉത്തരം കമന്റ് ചെയ്യുക. രണ്ടാമത്തെ ചോദ്യം, 2025-26 മണിപ്പൂർ ബജറ്റ് ലോക്സഭയിൽ അവതരിപ്പിച്ചത് ആരെന്നാണ് ചോദ്യം. Option A N Biren Singh, B Nirmala Sitharaman, C Y Joy Kumar Singh, option D ഇവരാരുമല്ല. അപ്പൊ ഇതിന്റെ ശരി ഉത്തരം കൂടി കമന്റ് ചെയ്യുക. ഇനി കഴിഞ്ഞ ക്ലാസ് നൽകിയിരുന്ന രണ്ട് ചോദ്യങ്ങളുടെ ഉത്തരം കൂടി നോക്കാം. ആദ്യത്തെ ചോദ്യം, ICC champions trophy 2025 ജേതാക്കൾ ആരെന്നാണ് ചോദ്യം. അപ്പോൾ ഇത് നമുക്ക് പ്രത്യേകിച്ച് ഓപ്ഷന്റെ ഒന്നും ആവശ്യമില്ല. ആരാണ്? ഇന്ത്യയാണ് ജേതാക്കൾ എന്ന് പറയുന്നത്. ഇനി റണ്ണറപ്പ് ആരായിരുന്നു? ന്യൂസിലൻഡ് ആയിരുന്നു റണ്ണറപ്പ്. വേദി പാകിസ്ഥാനാണ്. പക്ഷേ എങ്കിലും ഇന്ത്യയുടെ മത്സരങ്ങൾ എവിടെ നടന്നു? ദുബായിൽ നടന്നു. കൃത്യമായിട്ട് ഓർക്കുക. ഇന്ത്യയുടെ മൂന്നാമത്തെ ICC champions trophy ആണെന്നുള്ള കാര്യം കൃത്യമായിട്ട് ഓർത്തു വയ്ക്കുക. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ അപ്ഡേറ്റ് ചെയ്ത് തന്നെ വയ്ക്കുക. ഇല്ലാത്തവർ എന്ത് ചെയ്യുക? അതായത് പ്രത്യേകിച്ച് ഒരു ICC trophy നടക്കുന്ന സമയത്ത് അതുമായിട്ട് റിലേറ്റ് ചെയ്ത് ഒരുപാട് ചോദ്യങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യുക? കൃത്യമായിട്ട് ഓർത്തു വയ്ക്കുക. ഇനി രണ്ടാമത്തെ ചോദ്യം, ഇന്ത്യയിലെ എത്രാമത്തെ 58ാമത് ടൈഗർ റിസർവ് ആയിട്ടുള്ള മാധവ നാഷണൽ പാർക്ക്. അപ്പോൾ ഇന്ത്യയിലെ 58ാമത് ടൈഗർ റിസർവ് ഏതാണ്? മാധവ നാഷണൽ പാർക്ക് ഏത് സ്റ്റേറ്റിലാണ്? നമ്മളത് പഠിക്കുമ്പോൾ തന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു മാധവ് മധ്യപ്രദേശ്. അപ്പോൾ മധ്യപ്രദേശിലാണ് എന്ത് സ്ഥിതി ചെയ്യുന്നത്? മാധവ നാഷണൽ പാർക്ക് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ അതുകൂടി അപ്ഡേറ്റ് ചെയ്യുക. അപ്പോൾ നമ്മളിന്ന് ചർച്ച ചെയ്ത ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളും ചർച്ച ചെയ്ത പോയിന്റുകളും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വളരെ കാര്യമായിട്ട് നല്ലതുപോലെ തന്നെ Daily Current Affairs update ചെയ്ത് തന്നെ പോവുക, നല്ലപോലെ വർക്ക് ചെയ്യുക, എത്രയും പെട്ടെന്നൊരു ജോലി നേടിയെടുക്കുക. 2025 മാർച്ച് 13-ാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ് നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞത്. അപ്പോൾ ഈ ചർച്ച ചെയ്ത പോയിന്റുകളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു ക്ലാസ്സുമായി നമുക്ക് അടുത്ത ദിവസം കാണാം.